Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കും അതുപോലെ തന്നെ ഹെൽത്തി പാലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡയറി പ്രൊഡക്റ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്തവരുണ്ടാവും, നെഞ്ചിരിച്ചിൽ, അതുപോലെ എന്തെങ്കിലും അസുഖ കാരണത്താൽ പാൽ ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞവരുണ്ടാവും. അങ്ങനെയുള്ളവർ, അതുപോലെ തന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർ, ലോ ഫാറ്റ് മിൽക്ക് വേണമെന്നൊക്കെ, പ്ലാന്റ് ബേസ്ഡ് മിൽക്ക് വേണമെന്നവർക്ക് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഹെൽത്തി പാലാണ് റാഗി പാൽ. റാഗി വെച്ചിട്ടാണ് നമ്മൾ ഈ പാൽ ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കും പ്രസവിച്ച അമ്മമാർക്കും അതുപോലെ തന്നെ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റിയ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കുറയാനും അതുപോലെ തന്നെ കൺട്രോൾ ആവാനും അതുപോലെ തന്നെ ബ്ലഡ് വർദ്ധിക്കാനും എല്ലിന് ബലം കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെൽത്തി പാലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ റാഗി വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ അരക്കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. ഈ റാഗി ഞാൻ കഴുകി ഉണക്കി അതുപോലെ തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒന്ന് താവയിലിട്ടിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, വറുത്തെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് വെള്ളമൊഴിച്ച് നമുക്കിത് സോക്ക് ചെയ്തെടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അരമണിക്കൂർ സോക്ക് ചെയ്തെടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ സോക്ക് ചെയ്ത റാഗി ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് വെള്ളമൊഴിച്ച് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം കഴുകിയിട്ട് വേണം. നമ്മളിപ്പോൾ ആദ്യം ഇത് ഉണക്കി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ല. നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് വെയിലത്തിട്ട് ഉണക്കി റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഇതാ റാഗി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പകുതി തേങ്ങ അല്ലെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ചുകൂടി വെള്ളം നല്ല കട്ടിയിൽ അരച്ചെടുക്കാം. തേങ്ങ വേണ്ടാത്തവരാണെങ്കിൽ തേങ്ങ ഒഴിവാക്കാം. വെറും റാഗി വെച്ചിട്ട് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല കട്ടിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ റാഗി നന്നായിട്ട് അരയുന്ന രൂപത്തിൽ അരച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. തീരെ തരുമ്പില്ലാണ്ട് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അല്ലെങ്കിൽ സാധാ അരിപ്പയിൽ ആദ്യം അരിച്ചെടുക്കാം. എന്നിട്ട് ചെറിയ തുണി വെച്ചിട്ട് ഇതുപോലെ നമുക്കിത് അരിച്ചെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ അരിച്ചെടുക്കാം. ഇനി അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് അരക്കപ്പ് റാഗി എടുത്തുകൊണ്ട് തന്നെ 2-2.5 കപ്പ് വെള്ളമോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പിന് ഒരു 4 കപ്പ് അല്ലെങ്കിൽ 5 കപ്പ് എന്ന രീതിയിലാണ് വെള്ളം ചേർക്കേണ്ടത്. ഞാനിവിടെ അരക്കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2-2.5 കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ റാഗി പാൽ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ചൂടാക്കുന്ന പോലെ ചൂടാക്കി ഒന്ന് നന്നായിട്ട് കുറുകി വരും. ആ സമയത്ത് ചൂടാക്കിയിട്ട് കുടിക്കാം, അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് കുടിക്കാം. അനീമിക്കായ കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രസവിച്ച അമ്മമാർ, അതുപോലെ തന്നെ ഗർഭിണിയായ സ്ത്രീകൾ എല്ലാവർക്കും നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു പാലാണ്. ഇനി ഇത് വെച്ച് ഞാൻ 2-3 റെസിപ്പി കാണിച്ചു തരുന്നുണ്ട്. ഇത് ഈ പാല് ഞാനൊന്ന് ഫ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ഐസ് ക്യൂബ് ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഐസാക്കി എടുക്കുന്നുണ്ട്. അത് നമുക്ക് നല്ലൊരു കോൾഡ് കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പാലില്ലാതെയും ഇതുപോലെയൊക്കെ നമുക്ക് കോൾഡ് കോഫി ഉണ്ടാക്കാൻ പറ്റും. ഇത് ഐസ് ട്രേയിൽ ഒരു ട്രേയിൽ നിറയെ ഞാൻ ഇതുപോലെ ക്യൂബാക്കി എടുക്കുന്നുണ്ട്.
ഇതിനി ഓവർനൈറ്റ് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, ഫ്രീസറിൽ സൂക്ഷിക്കാം. എന്നിട്ട് രാവിലെ ഏത് സമയത്ത് നിങ്ങൾക്ക് കോൾഡ് കോഫി അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്മൂത്തി അടിക്കാനോ ഒക്കെ നല്ലതാണ്. ഇത് ഞാൻ നന്നായിട്ട് ഫ്രീസാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഐസ് ക്യൂബാക്കി ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് നല്ല കോൾഡ് കോഫി ഉണ്ടാക്കാം. ഇതാ കോഫിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സാധാരണ കോഫി ഉണ്ടാക്കുന്നത് പോലെ ഐസ് ക്യൂബ് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മൊത്തം ക്യൂബ്സ് ഇതാ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കോഫി ഒഴിച്ചു കൊടുക്കാം. ഇതാ കോഫി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ഞാനിതിലേക്ക് കോഫി ഉണ്ടാക്കുന്ന സമയത്ത് ജാഗരി ചേർത്തിട്ടുണ്ടായിരുന്നു, ശർക്കര ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജാഗരി വേണ്ട, ഈത്തപ്പഴം മതിയാണെങ്കിൽ ഈ ഒരു 3 ഈത്തപ്പഴം സോക്ക് ചെയ്തെടുക്കുക. ബ്ലെൻഡറിൽ ഒന്ന് ഇത് പാലും കൂടി മിക്സ് ചെയ്ത് അരച്ചെടുത്താൽ മതി. ഇനി നല്ലൊരു സ്മൂത്തി ഉണ്ടാക്കിയെടുക്കാം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അല്ല നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ആയിട്ടൊക്കെ ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്മൂത്തി റെസിപ്പിയാണ്. നമ്മൾ റാഗി മിൽക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ. ഞാനിവിടെ 3 ഈത്തപ്പഴം, അതുപോലെ തന്നെ 2-3 വാൾനട്ട്, അതുപോലെ തന്നെ 4 ബദാം, പിന്നെ കുറച്ച് സൺഫ്ലവർ സീഡും പംകിൻ സീഡും അങ്ങനെ ഇത് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കുറച്ച് സമയം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ആപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു വലിയ ആപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ റാഗി മിൽക്കും എടുത്തിട്ടുണ്ട്. നമുക്കിതെങ്ങനെ സ്മൂത്തി ഉണ്ടാക്കണ്ടേന്ന് നോക്കാം. ഇതാ സോക്ക് ചെയ്ത് വെച്ചാൽ നട്ട്സും സീഡും ഒക്കെ നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ അത്തിപ്പഴം, അങ്ങനെ നിങ്ങൾ കയ്യിലുള്ളതൊക്കെ നിങ്ങൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അധികം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളെ കാലറി ഇൻടേക്കിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് മാറ്റം വരുത്താം. അതുപോലെ തന്നെ ഇതിലേക്ക് ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ബനാന പഴം ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പൊമഗ്രനേറ്റ് അനാറ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതാ റാഗി മിൽക്കും ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അനീമിക്കായ കുട്ടികൾക്കും അതുപോലെ തന്നെ ഷുഗറും കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യുന്നവർക്കും ഒക്കെ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ വൈകുന്നേരം ഡിന്നറായിട്ടും ഒക്കെ നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റും. നല്ലൊരു ഹെൽത്തി സ്മൂത്തിയാണ്. ഇനി അടുത്തത് നോക്കാം. ഇനി അതുപോലെ തന്നെ റാഗി മിൽക്കായിട്ട് നമുക്കിത് കുടിക്കാൻ പറ്റും. സാധാരണ പാല് ചൂടാക്കി കുടിക്കുന്ന പോലെ കുടിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഡയറക്റ്റ് നമുക്ക് കുടിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ 3 ഡേറ്റ്സോ 4 ഡേറ്റ്സോ ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. ഒന്ന് ബ്ലെൻഡറിൽ ഈ പാലും അതുപോലെ തന്നെ ഡേറ്റ്സ് ഒഴിച്ച് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അങ്ങനെ നമുക്ക് കുടിക്കാം. അതുപോലെ തന്നെ രാത്രി ഉറക്കം കിട്ടാത്തവർക്കൊക്കെ റാഗി പാൽ നല്ലതാണ്. കാൽസ്യം റിച്ചാണ്, ഫൈബർ റിച്ചാണ്, അയേൺ റിച്ചാണ്. ഇതാ റാഗി ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഉറക്കം കിട്ടാനും ആൻസൈറ്റി സ്ട്രെസ് ഉള്ളവർക്കൊക്കെ റാഗി മിൽക്ക് നല്ലതാണ്.
ഇനി ഇത് ചെറിയ കുട്ടികൾക്ക് ചൂടാക്കി കഴിക്കണമെങ്കിൽ ഡയറക്റ്റ് പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സാധാരണ ഡബിൾ ബോയിൽ ചെയ്യൂലേ, വെള്ളത്തിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാം. ഇതാ ഒന്ന് അടച്ചു കൊടുക്കാം. ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടും നമുക്കിത് കൊടുക്കാൻ പറ്റും. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയ കുട്ടികളുണ്ടാവില്ലേ, 6 മന്തൊക്കെ ആയ കുട്ടികളാണെങ്കിൽ സാധാരണ പാനിൽ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് കുറുക്കിയിട്ട് കുറുക്ക് രൂപത്തിൽ കൊടുക്കുന്നതാണ് നല്ലത്. അല്ല കുറച്ച് വലിയ കുട്ടികളാണ് ഇത് കുടിക്കും എന്നുള്ളതാണെങ്കിൽ ഇതുപോലെ ചൂടാക്കി കൊടുക്കുന്നത് നല്ലത്. അങ്ങനെ വലിയ രീതിയിൽ കട്ടിയാവില്ല, നല്ല രീതിയിൽ ചൂടാവുകയും ചെയ്യും. അപ്പോൾ കുട്ടികൾ ഇഷ്ടത്തോടെ കുടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇനി ഫ്ലേവർ വേണമെങ്കിൽ നിങ്ങൾക്ക് വാനില ചേർത്ത് കൊടുക്കാം, ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങൾക്കിത് ഓപ്ഷനാണ്. അതുപോലെ തന്നെ കൊക്കോ പൗഡർ വേണമെങ്കിൽ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. നല്ല ചോക്ലേറ്റ് ഫ്ലേവർ മിൽക്കാവും. കോഫി വേണമെങ്കിൽ കോഫി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫ്ലേവർ മാറ്റം വരുത്താം. അതുപോലെ തന്നെ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.